നമസ്കാരം. പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് എന്താണ്? നമ്മുടെ പി എസ് സി ബുള്ളറ്റിൻ കൊടുത്ത എന്താണ്, പി എസ് സി നടത്തിയിട്ടുള്ള മത്സര പരീക്ഷകളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിശകലനം ചെയ്ത് ശരിയുത്തരം കണ്ടെത്തുന്ന വ്യത്യസ്തമായ പരിശീലന പരിപാടി എന്ന ഹെഡിങ്ങോടെ വിശകലനം വിജയത്തിലേക്ക് എന്ന് പറഞ്ഞിട്ട് പി എസ് സി ചോദിച്ച ചോദ്യങ്ങളും അവയുടെ റിലേറ്റഡ് ഫാക്റ്റും റിലേറ്റഡ് ഫാക്റ്റും ഡീറ്റെയിൽഡ് ആയിട്ട് പി എസ് സി ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഓരോ ചോദ്യങ്ങളായിട്ട് നമുക്ക് പഠിക്കാം, പഠിച്ചിട്ട് പോവുക. കാരണം പി എസ് സി പലതവണ ആവർത്തിച്ച ക്വസ്റ്റ്യൻസ് ആണ് ഇന്നും പി എസ് സി ബുള്ളറ്റിനിൽ എന്താണ് പി എസ് സി എടുത്ത് എടുത്ത് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഈ ചോദ്യങ്ങളെല്ലാം ഈ ചോദ്യങ്ങളെല്ലാം അതിൻ്റെ റിലേറ്റഡ് ഫാക്റ്റ് അടക്കം എല്ലാ ചോദ്യങ്ങളും വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യങ്ങളാണ്. അതുകൊണ്ട് ഇതെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചിട്ട് പോകാം. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഓക്കെ. നെക്സ്റ്റ് ഒന്നാമത്തെ ചോദ്യം ഇതാണ്. താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആര് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. എന്താണ്? താഴെ പറയുന്നവയിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആര് എന്ന് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷൻ എ കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി, ഓപ്ഷൻ ബി ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ഓപ്ഷൻ സി ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർപേഴ്സൺ, ഓപ്ഷൻ ഡി ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ. ഇതിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ലാത്തത് ആരാണ്? ഓപ്ഷൻ എ കേന്ദ്ര നിയമകാര്യ വകുപ്പ് മന്ത്രി. ആരാ ആരല്ല ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എക്സ് ഒഫീഷ്യോ മെമ്പർ അല്ല. ഓക്കെ അല്ലേ? അപ്പം നമുക്കിതിൻ്റെ ഡീറ്റെയിൽഡ് വിവരങ്ങൾ പഠിച്ചൂടെ? എന്താണ് ഒന്നാമത്തെ ചോദ്യം? ഇതാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. കഴിഞ്ഞൊരു പരീക്ഷയിൽ പി എസ് സി എന്താണ് പി എസ് സി ചോദിച്ചു, പ്രസ്താവന ചോദ്യത്തിൽ പി പ്രസ്താവന മോഡൽ ചോദ്യത്തിൽ പി എസ് സി തന്നു, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ് എന്ന് തന്നിട്ടുണ്ട്. തെറ്റായ പ്രസ്താവനയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എന്താണ്? ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇന്ത്യയിൽ ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടാണ്. രണ്ടും തെറ്റിപ്പോകരുത്. എന്താണ്? ഒന്നുകൂടി ഞാൻ വായിക്കാം. ഇന്ത്യയിൽ ഇന്ത്യയിൽ ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടുമാണ്. ഓക്കെ അല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ മാനവ് അധികാർ ഭവനാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹി മാനവ് അധികാർ ഭവനാണ്.
ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയിലെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. സെറ്റല്ലേ? അപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. കഴിഞ്ഞൊരു പരീക്ഷയിൽ പി എസ് സി ചോദിച്ച ചോദ്യം ഇതാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ രാഷ്ട്രപതി എന്ന് തന്നിട്ടുണ്ട്. എന്നിട്ടോ അത് തെറ്റാണ്. നിയമിക്കുന്നത് രാഷ്ട്രപതിയും ശുപാർശ ചെയ്യുന്നത് പ്രധാനമന്ത്രിയുമാണ്. സെറ്റല്ലേ? അത് നോട്ട് ചെയ്യണേ. ഞാൻ ഒന്നുകൂടി ഞാൻ വായിക്കാം, അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു പരീക്ഷ എടുത്താൽ, ഏതൊരു പരീക്ഷ എടുത്താലും ദേശീയ മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ട് അല്ലെങ്കിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനെ കുറിച്ചിട്ട് ഒരു ചോദ്യം എന്തായാലും ഉണ്ടാകാറുണ്ട്. ഓക്കെ അല്ലേ? വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നിട്ടുണ്ട്, നമുക്ക് പഠിച്ച് പഠിച്ചിട്ടുണ്ട് പോകാം. ഓക്കെ അല്ലേ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ്. ഇന്ത്യയിലെ ദേശീയ മനുഷ്യാവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടും ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഒക്ടോബർ പന്ത്രണ്ടാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ മാനവാധികാർ ഭവൻ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ പ്രധാനമന്ത്രിയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നതാരാണ്? രാഷ്ട്രപതി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും രാജിക്കത്ത് നൽകേണ്ടത് ആർക്കാണ്? രാഷ്ട്രപതിക്ക്. ആ നമ്മളെ നിയമിക്കുന്നത് ആരാണോ അവർക്കല്ലേ നമ്മൾ എന്താണ് കൊടുക്കേണ്ടത്? നമ്മൾ പിരിയുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പോകുമ്പോൾ രാജിക്കത്ത് സമർപ്പിക്കേണ്ടത് ഒരു നമ്മളെ നമ്മളെ നിയമിക്കുന്നത് ആർക്കാണോ അയാൾക്ക് തന്നെ നമുക്ക് നമ്മൾ രാജിക്കത്ത് സമർപ്പിക്കണം അല്ലേ? അതല്ലേ അതിൻ്റെ ഒരു മാന്യത എന്ന് മാന്യത അല്ലേ? അങ്ങനെ വേണം. അപ്പോൾ രാഷ്ട്രപതി നിയമിക്കുന്നു, രാഷ്ട്രപതി രാഷ്ട്രപതിക്ക് തന്നെ രാജിക്കത്ത് നൽകുന്നു. ഇനി നിയമിക്കുന്ന ആൾക്ക് തന്നെയാണ് ഇവരെ നീക്കം ചെയ്യാനുള്ള അധികാരവും. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്യാനുള്ള അധികാരവും രാഷ്ട്രപതിക്കാണ്. ആരാണോ നിയമിക്കുന്നത് അയാൾക്ക് തന്നെ നമ്മൾ രാജിക്കത്ത് നൽകുക, അയാൾ അയാൾ അയാൾക്ക് തന്നെയാണ് നമ്മളെ ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യാനുള്ള അധികാരവും. എന്നാൽ നമ്മളെ ആ സ്ഥാനം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ചെയർമാനെയും ആ സ്ഥാനത്ത് നിയമിക്കാൻ ശുപാർശ ചെയ്യുന്നവരാണ്? അത് പ്രധാനമന്ത്രിയാണ്. സെറ്റല്ലേ? അപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും അംഗങ്ങളെയും ശുപാർശ ചെയ്യുന്നത് പ്രധാനമന്ത്രി. അതുപോലെ നിയമിക്കുന്നതും നീക്കം ചെയ്യുന്നതും ദേശീയ മനുഷ്യാവകാശ ആരാണ്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് രാഷ്ട്രപതി, നീക്കം ചെയ്യുന്നത് രാഷ്ട്രപതി. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനും അംഗങ്ങളും രാജി സമർപ്പിക്കുന്നതും ആർക്കാണ്? അതും രാഷ്ട്രപതിക്കാണ്. ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി വെരി ഇമ്പോർട്ടൻറ്റ്, മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ്റെയും അംഗങ്ങളുടെയും കാലാവധി മൂന്ന് വർഷം അല്ലെങ്കിൽ എഴുപത് വയസ്സാണെങ്കിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ സെക്രട്ടറി ജനറലാണ്. ഇമ്പോർട്ടൻ്റ് ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ പ്രധാന കാര്യനിർവഹണ ഉദ്യോഗസ്ഥൻ ആരാണ്? സെക്രട്ടറി ജനറലാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ സെക്രട്ടറി ജനറൽ ആരാണ്? നിലവിലെ സെക്രട്ടറി ജനറൽ ദേവേന്ദ്ര കുമാർ സിംഗ് അല്ല, ഇപ്പോൾ നിലവിലാരാണ്?
ദേവേന്ദ്രകുമാർ സിംഗ് ആണോ എന്നൊരു ഡൗട്ടുണ്ട്. ഈ അടുത്തൊരു എന്താണ് മാറിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. നിങ്ങൾക്ക് മാറ്റമുണ്ടെങ്കിൽ ഞാൻ ഈ വീഡിയോൻ്റെ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അതുപോലെ നിങ്ങൾക്ക് അറിയുന്നതാണെങ്കിൽ, നിങ്ങൾക്ക് അറിയുന്നത് ഈ നിങ്ങൾക്കറിയുന്നത് അതായത് വ്യത്യാസമുണ്ടെങ്കിൽ, മാറ്റമുണ്ടെങ്കിൽ, നിങ്ങൾക്കറിയാമെങ്കിൽ ആ പേര് കമൻറ്റ് രൂപത്തിൽ എഴുതണേ. അപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ നിലവിലെ സെക്രട്ടറി ജനറൽ ദേവേന്ദ്ര കുമാർ സിംഗ് ആണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്ന ആർക്കാണ്? അത് കേന്ദ്ര സർക്കാരിനാണ്. ദേശീയ മനുഷ്യാവകാശ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്ന ആർക്കാണ്? കേന്ദ്ര സർക്കാരിനാണ്. നിലവിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇന്ത്യയിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ് മിശ്രയാണ്. എന്താണ്? ഇന്ത്യയിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രണ്ടാമത്തെ chairman justice M Shri M N Venkatachaliah. ദേശീയ മനുഷ്യ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയും ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രണ്ടാമത്തെ ചെയർമാൻ ജസ്റ്റിസ് ശ്രീ എം എൻ വെങ്കിടചെല്ലയ്യയുമാണെങ്കിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായ ആദ്യത്തെ മലയാളി ആരാണ്? അത് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനാണ്. ഏറ്റവും കൂടുതൽ കാലം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായത് ആരാണ്? അത് ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനാണ്. അപ്പം മലയാളിയായ ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഏറ്റവും കൂടുതൽ കാലം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനായിട്ട് സേവനം അനുഷ്ഠിച്ചത്. ഓക്കെ അല്ലേ? അപ്പം ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാരിനും ഇന്ത്യയിലെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ മിശ്രയാണെങ്കിൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ രണ്ടാമത്തെ chairman justice Shri M N വെങ്കിടചെല്ലയ്യയും ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാനായ ആദ്യത്തെ മലയാളി K justice K G Balakrishnan. ഈ കെ ജി ബാലകൃഷ്ണനാണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനിൽ ഏറ്റവും കൂടുതൽ കാലം ചെയർമാനായത്. ഓക്കെ അല്ലേ? ഇനി ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് അരുൺ കുമാർ മിശ്ര. ദേശീയ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ നിലവിലെ ചെയർമാൻ ജസ്റ്റിസ് അരുൺകുമാർ മിശ്രയാണ്. കേരളത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നിനാണ്. ഓക്കെ അല്ലേ? സംസ്ഥാന കേരളത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഡിസംബർ പതിനൊന്നാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണെങ്കിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ ആരാണ്? മുഖ്യമന്ത്രിയാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെ ശുപാർശ ചെയ്യുന്ന കമ്മിറ്റിയുടെ ചെയർമാൻ മുഖ്യമന്ത്രിയാണ്. ഈ മുഖ്യമന്ത്രി ശുപാർശ ചെയ്യുന്നത് ചെയ്യുന്നുണ്ടെങ്കിലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ഗവർണറാണ്. ഈ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാനെയും അംഗങ്ങളെയും മുഖ്യമന്ത്രി ശുപാർശ ചെയ്യുന്നു, ഗവർണർ നിയമിക്കുന്നു. അവരെ അവരെ നീക്കം ചെയ്യാൻ അധികാരമാർക്കാണ്? രാഷ്ട്രപതിക്കാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അംഗങ്ങളെയും ചെയർമാനെയും നീക്കം ചെയ്യാൻ അധികാരമുള്ളത് ആർക്കാണ്? രാഷ്ട്രപതിക്കാണെങ്കിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ ആദ്യ ചെയർമാൻ എം എം പരീത് പിള്ള. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആദ്യത്തെ ചെയർമാൻ എം എം പരീത് പിള്ള. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനിലെ നിലവിലെ ചെയർമാൻ ആരാണ്? ജസ്റ്റിസ് ആന്റണി ഡൊമിനിക്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ നിലവിലെ ചെയർമാൻ ആന്റണി ഡൊമിനിക് മാറി എസ് മണികുമാർ അനി മണികുമാർ സ്ഥാനമേൽക്കണത്രേ. ഓക്കെ അല്ലേ? ഓക്കെ, സെറ്റ് അല്ലേ? അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നത്. എന്താണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. മറ്റൊരു ചോദ്യത്തിൽ മറ്റൊരു അടുത്ത ക്ലാസ്സിൽ ഇതിൻ്റെ മറ്റൊരു രണ്ടാമത്തെ ചോദ്യം നിങ്ങളുമായി ചർച്ച ചെയ്യും. അപ്പം എന്താണ് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ എക്സ് ഒഫീഷ്യോ അംഗമായതാരൊക്കെയാണ്? ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർപേഴ്സൺ, അതുപോലെ തന്നെ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർപേഴ്സണും ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സണും ഉണ്ട്. അതും കൂടി ഒന്ന് ആഡ് ചെയ്ത് പഠിക്കുക. ഓക്കെ അല്ലേ? നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ മറ്റു കൂട്ടുകാർക്ക് കൂടി ഈ വീഡിയോ ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.